താഴട്ടെ താഴട്ടെ താഴട്ടെ.
Set set. ആർക്കേ മൊത്തവും വയമ്പാണല്ലോ.
ഫുള്ള് വയമ്പാ. വീശി നോക്കട്ടെ.
പിന്നെ
മാറിപ്പോയി.
അപ്പുറം അടിയാണ്.
വീണില്ല.
മഴക്കാലം വന്ന് മീനിൻ്റെ സമയമായി. നല്ല വയമ്പാണല്ലോ ആർക്കെ.
നല്ല സൂപ്പർ വയമ്പ.
നമുക്ക് വറക്കല്ലേ, വെട്ടി വറക്കല്ലേ.
അങ്ങനെ നമ്മുടെ വയമ്പിനെ നമ്മൾ വെട്ടുവാണ്. അവന് എത്ര വലിപ്പം വരത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല വയ വലിപ്പമുള്ള വയമ്പാണ്.
ജീവൻ പോയിട്ടില്ലല്ലേ?
സാധനം പെട്ടെന്ന് പോകേണ്ടതാണ്. അവിടെ പിന്നെ എപ്പോഴും ലൈവായിട്ടല്ലേ.
തലയും വാലും വെട്ടിക്കളയോ.
അങ്ങനെ നമ്മുടെ വയമ്പിനെ നമ്മൾ വെട്ടുവാണ്. ജീവൻ പോയിട്ടില്ല, ജീവനുണ്ട്.
അത്യാവശ്യം വലിയ വയമ്പ് കേട്ടോ.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള വയമ്പാണ്. ഇത് വെട്ടാൻ ആർക്ക് കുറച്ച് പാടുപെടുന്നുണ്ട്. കുഴപ്പമില്ല, എങ്കിലും നമ്മുടെ ഫ്രഷ് മീൻ കൂട്ടി ഒരു പിടുത്തം പിടിക്കുമ്പം എല്ലാവർക്കേ.
അതെ,
അടുത്തുള്ള വീട്ടിലൊക്കെ ശകലം കൊടുത്തായിരുന്നു നമ്മൾ പിടിച്ചപ്പോളെ. നമ്മുടെ വയമ്പ് നല്ലതായിട്ട് ഉപ്പിട്ട് കഴുകുവാണ്.
ആവശ്യം വയമ്പ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കോരാൻ ഏകദേശം പാകമായിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പിടിച്ച വയമ്പ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാം. ആർക്കെ ഒന്ന് കഴിച്ചു നോക്കിയിരുന്നു? എങ്ങനെയുണ്ട് ആർക്കെ?
പക്ക സൂപ്പർ, പക്ക, ഒരു രക്ഷയില്ല.
സൂപ്പറല്ലേ?
പച്ച മീനാണ്, അതിൻ്റെ ആ രുചി ഒരു രക്ഷയില്ല, സൂപ്പറാണ്.
നല്ല ക്രിസ്പി ഉണ്ട്, നല്ലല്ലേ?